ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹാബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യരുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സമ്പൂർണ്ണ ജീവിത വ്യവസ്ഥയാണ് ഇസ്ലാം. അതിനാൽ ജീവിതത്തിന്റെ സങ്കീർണതകളെ ഇസ്ലാം അംഗീകരിക്കുന്നു. അതുകൊണ്ട് നന്മ തിന്മകളുടെ വേർതിരിവുകൾക്കും അതിനെക്കുറിച്ച അനുശാസനകൾക്കുമൊപ്പം പശ്ചാത്താപം എന്നതുകൂടി ദൈവികാധ്യാപനങ്ങളുടെ ഭാഗമായത്. എന്ന് വച്ചാൽ തെറ്റുകൾ സംഭവിക്കാതിരിക്കാൻ അനുശാസിക്കുന്നതോടൊപ്പം പലവിധ ജീവിത സാഹചര്യങ്ങളിലൂടെ മുന്നോട്ടു പോകുന്ന വിശ്വാസി തെറ്റുകളിൽ അകപ്പെടാനുള്ള സാധ്യതകളെ ഇസ്ലാം തള്ളിക്കളയുന്നില്ല. നിർബന്ധിത സാഹചര്യത്താലോ അബദ്ധവശാലോ പ്രതികൂല സാഹചര്യങ്ങളാലോ സംഭവിക്കുന്ന തെറ്റുകളെ അതേപടി നിലനിർത്തുക എന്നതല്ല ഇസ്ലാമിന്റെ രീതി. പശ്ചാത്താപം കൊണ്ട് പരിഹരിക്കുക എന്നതാണ് ഇസ്ലാമിന്റെ രീതി. തന്നെ വിശ്വസിച്ച തന്റെ അടിമകൾ പാപമുക്തരായിക്കൊണ്ട് അള്ളാഹുവിങ്കിലേക്ക് തിരിച്ചു പോകാനുള്ള അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ ഭാഗമാണ് പശ്ചാത്താപം എന്ന് കരുതി തെറ്റുകൾ ചെയ്യാനുള്ള അനുവാദമാണെന്ന് ഒരിക്കലും മനസ്സിലാക്കരുത്. പശ്ചാത്താപത്തിന്റെ ഉപാധികൾ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും വിശദീകരിക്കുന്ന കൂട്ടത്തിൽ പ്രധാനമായും പറയുന്നത് ചെയ്തു പോയ തെറ്റിനെ സംബന്ധിച്ചുള്ള ഖേദപ്രകടനമാണ് പശ്ചാത്താപം എന്നതാണ്. നാം ഒരു തെറ്റ് ചെയ്താൽ അത് തെറ്റാണെന്ന് ബോധ്യപ്പെടുകയും ആ ബോധ്യത്തിൽ നിന്നുണ്ടാവുന്നതാണല്ലോ കുറ്റബോധം. അങ്ങനെ ആ കുറ്റബോധത്തിൽ നിന്നൊരു സത്യവിശ്വാസി ഖേദപ്രകടനം നടത്തിയാൽ അഥവാ പശ്ചാത്താപം നടത്തിയാൽ പിന്നീട് ആ തെറ്റിലേക്ക് തന്നെ തിരിച്ചു പോവില്ല. അതാണ് ഒരു സത്യവിശ്വാസികളുടെ സ്വഭാവം. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെ സംബന്ധിച്ച് പറഞ്ഞത്, പാല് കറന്നെടുത്ത അകിടിലേക്ക് ആ പാൽ വീണ്ടും തിരിച്ചു പോകില്ല എന്നാണ്. എന്നതുപോലെയാണ് ഒരു സത്യവിശ്വാസിയുടെ പശ്ചാത്താപം. പശ്ചാത്തപിച്ച് മടങ്ങിയ ഒരു സത്യവിശ്വാസി വീണ്ടും ആ തെറ്റിലേക്ക് തിരിച്ചു പോവില്ല എന്നാണ് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. സാമൂഹിക ജീവികളായ മനുഷ്യർ തമ്മിലുള്ള കടപ്പാടുകൾ നിർവഹിക്കുന്നതിലൂടെ മാത്രമേ, നിർവഹിക്കുമ്പോൾ മാത്രമേ സൃഷ്ടാവായ അള്ളാഹു നമ്മളുടെ കടപ്പാടുകൾ പൂർത്തീകരിച്ചു തരികയുള്ളൂ എന്നുകൂടി വ്യവസ്ഥയുണ്ട്. അതിനാൽ മനുഷ്യർ തമ്മിൽ പൊറുത്തു കൊടുക്കുകയും വിട്ടുവീഴ്ച ചെയ്യുകയും അതുപോലെ തന്നെ അവർ തമ്മിൽ പരസ്പരം ക്ഷമിക്കുകയും ചെയ്യുക എന്ന ഉത്തരവാദിത്വം, മനുഷ്യർ തമ്മിലുള്ള ഉത്തരവാദിത്വം, കടപ്പാടുകൾ നിർവഹിക്കുമ്പോൾ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരികയും നമ്മളോട് വിട്ടുവീഴ്ച കാണിക്കുകയും ചെയ്യുകയുള്ളൂ എന്നാണ് പറയുന്നത്. മനുഷ്യർ തമ്മിലെ ബാധ്യതകളെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ സാന്ദർഭികമായി മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കൂട്ടത്തിൽ മനസ്സിലാക്കുന്നത് ഉപകാരപ്പെടും. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പുത്രിയും പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നിയും സത്യവിശ്വാസികളുടെ മാതാവുമായ ആയിഷ റളിയല്ലാഹുവിനെ സംബന്ധിച്ച് ഒരിക്കലും ഒരു അപവാദ പ്രചരണം നടക്കുകയുണ്ടായി. ഈ അപവാദ പ്രചരണത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ബന്ധുവും അദ്ദേഹത്തിന്റെ സംരക്ഷണത്തിൽ കഴിയുന്ന ഒരു കുടുംബാംഗവും മുഹാജിറുമായ മിസ്താഹ് എന്നൊരാൾ പങ്കെടുത്തിരുന്നു. അങ്ങനെ തന്റെ മകൾ ആയിഷ റളിയല്ലാഹു അൻഹയെ കുറ്റമുക്തയാക്കി നിരപരാധിത്വം തെളിയിക്കപ്പെട്ടപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു ശപഥം ചെയ്യുകയുണ്ടായി. തന്റെ സംരക്ഷണത്തിൽ കഴിയുന്ന ആയുഷ്കാലം അത്രയും ഞാൻ സംരക്ഷിച്ചു പോരുന്ന, സഹായിച്ചു പോരുന്ന കുടുംബാംഗമായ മിസ്താഹ് എന്നോട് തന്നെ ഈ പണി ചെയ്തല്ലോ, അതിനാൽ നാളെ മുതൽ മിസ്താഹിന്റെ കുടുംബത്തിന് ഞാൻ നൽകിയിരുന്ന സഹായങ്ങളൊക്കെ തന്നെ ഞാൻ നിർത്തിവച്ചിരിക്കുന്നു എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ശപഥം ചെയ്യുകയുണ്ടായി. ഈ സന്ദർഭത്തിൽ എന്താ സംഭവിച്ചതെന്നല്ലേ മനസ്സിലാക്കേണ്ടത്. ആയിഷ റളിയല്ലാഹു അൻഹയെ കുറ്റമുക്തിയാക്കി പ്രഖ്യാപിച്ച് തിരിച്ചു പോയ മാലാക്ക അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ ശപഥത്തെ തിരുത്തുവാൻ വേണ്ടി തിരിച്ചു വരികയാണ്. വിശുദ്ധ ഖുർആൻ അവിടെ അവതരിപ്പിക്കപ്പെടുകയാണ്. വലാ യഅ്തലി ഉലുൽ ഫളിലി മിൻകും വസ്സഅതി അൻ യുഅ്തു ഉലിൽ ഖുർബ വൽ മസാകീന വൽ മുഹാജിരീന ഫീ സബീലില്ലാഹി വൽയഅഫു വൽയസ്ഫഹു അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും വല്ലാഹു ഗഫൂറുർ റഹീം. വിശുദ്ധ ഖുർആനിലെ സൂറത്തു നൂറിലെ ഒരായത്താണിത്. നിങ്ങളുടെ കൂട്ടത്തിൽ സമ്പന്നതയും അനുഗ്രഹങ്ങളും ലഭിച്ചവർ നിങ്ങളുടെ ബന്ധുക്കളെയും അഗതികളെയും അള്ളാഹുവിന്റെ മാർഗത്തിൽ പാലായനം ചെയ്തവരെയും സഹായിക്കുകയില്ല എന്ന് ശപഥം ചെയ്യരുത്. നിങ്ങൾ പുറത്തു കൊടുക്കുകയും വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. ഈ ദിവ്യവചനങ്ങൾ കേട്ടപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനുണ്ടായ മാറ്റത്തെ സംബന്ധിച്ചും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉടനെ തന്നെ തനിക്ക് സംഭവിച്ച ഒരു തെറ്റ് തിരുത്തുന്ന കാഴ്ചയാണ് ഇതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉടനെ പ്രഖ്യാപിക്കുകയുണ്ടായി, വല്ലാഹി ഇന്നാ നുഹിബ്ബു അൻ യഗ്ഫിറ ലനാ യാ റബ്ബന, ഞാൻ ശപഥം പിൻവലിച്ചിരിക്കുന്നു. മിസ്തഹിന് ഇന്നലെ വരെ നൽകിയിരുന്ന എല്ലാ സഹായങ്ങളും ഇനിയും ഞാൻ നൽകും, തുടർന്നും ഞാൻ നൽകും. കാരണം അള്ളാഹു ഞങ്ങൾക്ക് പുറത്തു തരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നമ്മളുടെ ജീവിതത്തിലൊക്കെ തന്നെ നാം സാധാരണ കണ്ടുവരികയും ചെയ്തു പോരുകയും ചെയ്യുന്ന ഒരു സ്വഭാവമാണിത്. നമ്മളുടെ വ്യക്തിപരമായോ നമ്മളുടെ കുടുംബത്തെയോ അപമാനിക്കുന്ന രീതിയിലുള്ള, അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള പെരുമാറ്റം പോലും അവരിൽ നിന്നുണ്ടായാൽ നാം നൽകിക്കൊണ്ടിരിക്കുന്ന സഹായങ്ങളും മറ്റും തന്നെ അവർക്ക് തടഞ്ഞു വെക്കരുത്. കാരണം അള്ളാഹുവിനെ സംബന്ധിച്ച് അള്ളാഹു തന്നെ പരിചയപ്പെടുത്തിയത് റഹ്മാനും റഹീമും കാരുണ്യവാനും കരുണാനിധിയും എന്നാണ്. പ്രവാചകന്റെ നിയോഗത്തെ സംബന്ധിച്ച് പറഞ്ഞതോ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്നാണ്. ലോകർക്ക് അനുഗ്രഹീതനായിക്കൊണ്ടാണ് പ്രവാചകരെ താങ്കൾ നിയോഗിതരായത് എന്നാണ്, താങ്കളെ നിയോഗിക്കപ്പെട്ടത് എന്നാണ്. അള്ളാഹുവിന്റെ അടിമകളും പ്രവാചകന്റെ അനുയായികളുമായ സത്യവിശ്വാസികളും പരസ്പരം കരുണ കാണിക്കുന്നവരും വിട്ടുവീഴ്ച ചെയ്യുന്നവരും പരോപകാരം ചെയ്യുന്നവരും അതുപോലെ തന്നെ പരസ്പരം സ്നേഹിക്കുന്നവരും എല്ലാം ആയിരിക്കണമെന്നാണ് നമ്മെ പഠിപ്പിക്കുന്നത്.
എന്ന് കരുതി സമൂഹത്തിൽ കുഴപ്പങ്ങളുണ്ടാക്കുന്ന രീതിയിലുള്ള ഇടപെടലുകൾ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുത്. അൽ ഫിത്നത്തു അശദ്ദു മിനൽ ഖത്തിൽ, കുഴപ്പങ്ങളുണ്ടാക്കുക എന്നുള്ളത് കൊലപാതകത്തേക്കാൾ വലിയ പാപമാണ്, നാശമാണ് എന്നൊക്കെയാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അപ്പോൾ ഇതിലൂടെ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് വരുത്തുന്ന മാനസിക പ്രയാസത്തിന്റെ പേരിലോ മറ്റോ നമ്മളുടെ സ്വന്തം സംരക്ഷണത്തിലോ മറ്റോ നാം നൽകിപ്പോരുന്ന സഹായ സഹകരണങ്ങൾ ഒരിക്കലും തന്നെ ആർക്കും നിങ്ങൾ തടയുകയോ നിഷേധിക്കുകയോ ചെയ്യരുത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടി ഇതിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യർ തമ്മിൽ വിട്ടുവീഴ്ച ചെയ്തും പൊറുത്തു കൊടുത്തും പരസ്പരം ക്ഷമിച്ചും ബാധ്യതകൾ നിർവഹിക്കുമ്പോഴേ അള്ളാഹു നിങ്ങളോടുള്ള ബാധ്യതകൾ നിർവഹിക്കുകയുള്ളൂ എന്നുള്ള ഒരു പാഠവും ഇതിലുണ്ട്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖലീൽ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിടെ ഹൃദയവിശാലത ഏതൊരു സത്യവിശ്വാസിയിലും മാതൃകയാവേണ്ടതുണ്ട് എന്നും കൂടി ഇത് നമ്മെ പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.